പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയ വൃദ്ധന് കൈത്താങ്ങായി സാമൂഹിക പ്രവർത്തകയും പാലിയേറ്റീവ് കെയർ നഴ്സുമായ കുറേശി. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ ഡീസന്റ് ജംഗ്ഷനിലെ ഇരുപത്തൊന്നാം വാർഡിലെ ആശാമന്ദിരത്തിൽ ശശിധരനാണ് പുഴുവരിച്ച നിലയിൽ വളരെ ശോചനീയമായ അവസ്ഥയിലും കഴിയേണ്ടി വന്നത്. ശശിധരന്റെ വീടിന്റെ തൊട്ടടുത്ത അംഗനവാടിയിലെ അധ്യാപിക മുൻ പ്രസിഡന്റും മുൻ വാർഡ് മെമ്പറുമായ സുഗുവിനെ വിവരമറിയിക്കുകയും ഇദ്ദേഹം നിലവിലെ വാർഡ് മെമ്പറായ സിന്ധുവിനെയും തുടർന്ന് പാലിയേറ്റീവ് കെയർ പ്രവർത്തക ഖുറേഷിയെയും വിവരമറിയിക്കുകയും ഇവർ സ്ഥലം സന്ദർശിക്കുകയും ഇദ്ദേഹത്തെ ഖുറേഷിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
അച്ഛാ
ഓ,
അച്ഛൻ വല്ലതും കഴിച്ചായിരുന്നോ?
ഒന്നും കഴിക്കാൻ വയ്യ.
ആഹാരം കഴിച്ചോ?
കഴിച്ചിട്ട് ഒരു കഴിച്ചിട്ട് രണ്ടാഴ്ച കൂടുതൽ.
ഏ രണ്ടാഴ്ചയെ കൂടുതലായോ?
ആ,
മോള് വന്നിട്ട് വല്ലതും തന്നായിരുന്നോ?
എന്തോ
മകള് വന്നിട്ട് വല്ലതും കഴിക്കാൻ മേടിച്ചു തന്നോ?
ഉണ്ട് തന്നെ തന്ന് തന്നാന്ന്
തന്നാ? കഴിക്കാൻ തന്നോ? എന്നിട്ട് എന്താ പറഞ്ഞ്?
വിളിക്കുകയൊന്നും ചെയ്യരുത്.
ഇനി മേലെ വിളിക്കരുതെന്ന്.
ആ, അവർ എന്നെ നോക്കാനാ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ ഉം.
അവരെ കൊണ്ട് നോക്കാനേ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
ആ.
ഭാര്യ ഒരു മോനും ഉണ്ടായിരുന്നു അല്ലേ? അവർ മരിച്ച്. ഏ ഇപ്പൊ മോളാണുള്ളത്, ഒരു മോള്. ഈ വസ്തുവൊക്കെ ആരുടെ പേർക്ക്?
അവിടെ
പുള്ളിക്കാരുടെ പേർക്ക് അച്ഛൻ എഴുതി കൊടുത്തോ? അച്ഛൻ എഴുതി കൊടുത്തോ?
ആ
എഴുതി കൊടുത്തതിന് ശേഷമാണോ ഇപ്പൊ നോക്കാത്തത്? അതിന് മുമ്പ് നോക്കുമായിരുന്നോ?
ആ
ഏ ഇപ്പൊ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ അച്ഛൻ എങ്ങനെ പോവും? ഏ ബാത്റൂമിലൊക്കെ പോകുന്ന അച്ഛൻ എങ്ങനെ പോകുന്നത്?
അയ്യോ, എങ്ങനെയൊക്കെ പയ്യെ പോവും. ചിലപ്പോൾ മറിഞ്ഞു വീഴും.
മറിഞ്ഞു വീഴും. തൃക്കോവിൽവട്ടം ഇരുപത്തിമൂന്നാം ഇരുപത്തൊന്നാം വാർഡിൽ എക്സ് പ്രസിഡന്റായ സുഖു അമ്പറുടെ വാർഡിലും അതോടൊപ്പം ഇപ്പം ഇരുപത്തൊന്നാം വാർഡിൻ്റെ സിന്ധു അമ്പറുടെ വാർഡും കൂടി ആയിട്ടുള്ള ഇപ്പം ഈ വീട്ടിൽ നിൽക്കുവാണ്.
ലക്ഷം വീട്.
ഈ അച്ഛൻ ഭാര്യ മരണപ്പെട്ടുപോയി. അതോടൊപ്പം ഒരു മകനുണ്ടായിരുന്ന മകനും മരണപ്പെട്ടുപോയി.
ഒരു മകൻ.
മകളുണ്ട്, മകള് പുനലൂരിൽ താമസിക്കുവാണ്. ഇപ്പം ഈ നിലവിലുള്ള ഈ അച്ഛൻ്റെ ഈ സ്വത്തെല്ലാം എഴുതിയെടുക്കുകയും ഇപ്പം ഈ അച്ഛനെ നോക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അച്ഛൻ്റെ കാലൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്, കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ കാണുന്നത്. ആഹാരമൊന്നും കഴിക്കാതെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ ഈ ഒരു അച്ഛൻ ഇവിടെ ഇപ്പം കിടക്കുന്നത്. അതും പുറത്ത് അകത്തോട്ടൊന്നും കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം ഈ ഒരു സിറ്റ് ഔട്ട് പോലെ ഇതിനകത്താണ് പ്രാഥമിക കാര്യങ്ങൾ മൊത്തം ഇവിടെ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ നമ്മുടെ സുഖോമ്പർ വിളിച്ചറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്ന് കാണുകയും അപ്പോഴാണ് ഈ ഒരു കണ്ടീഷൻ മനസ്സിലാ മനസ്സിലായത്, നേരിട്ട് കാണാൻ സാധിച്ചത്. വളരെ സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഈ അച്ഛൻ്റെ ഈ ഒരു സാഹചര്യം. ആ മകളിപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഇവിടെ വരികയും, അതായത് അംഗൻവാടിക്കാരൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വരികയും വന്നിട്ട് പറയുന്നു ഇനി എന്നെ അങ്ങോട്ട് വിളിക്കരുതെന്നാണ് പറയുന്നത്.
ആ മകളുടെ നമ്പറുണ്ടോ?
അപ്പം ഈ മുതൽ എനിക്ക് കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അച്ഛനെ നോക്കിയിട്ട് കാര്യമില്ല, അപ്പം എന്നെ അങ്ങോട്ട് ഇനി വിളിക്കാൻ പാടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അത് പിന്നുള്ള കാര്യം.
വളരെ വളരെയധികം മോശമായൊരു നിലപാടാണ് ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്.
അച്ഛൻ്റെ പേരുമൊക്കെ പറ.
അതുകൊണ്ട് ഈ അച്ഛനെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമാണ്. അതുപോലെ ഈ അച്ഛൻ്റെ കെയറിങ്ങിനെ ആരും തന്നെ ഇല്ല, ഇവിടെ നോക്കാനോ കാണാനോ ആരും തന്നെ ഇല്ല.
ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. ഇദ്ദേഹത്തിന് ഒരു മകനും മകളുമാണുള്ളത്. എന്നാൽ മകൻ ഏഴ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെടുകയും മകൾ വിവാഹിതയായി പുനലൂരിലാണ് താമസം. പിന്നീട് ഒറ്റയ്ക്കായിരുന്നു ശശിധരൻ താമസിച്ചു വന്നിരുന്നത്. ഇതിനിടയിൽ ശശിധരന്റെ കാലിൽ എന്തോ കൊണ്ട് മുറിവുണ്ടാവുകയും കണ്ണിന്റെ കാഴ്ച പരിമിതി മൂലം എന്തുകൊണ്ടതാണെന്ന് മനസ്സിലാക്കാൻ അറിയാതെയും വൃത്തിഹീനമായ സാഹചര്യത്തിലുമായതിനാൽ ഇദ്ദേഹത്തിന്റെ കാലിൽ പഴുപ്പ് ബാധിക്കുകയും കാലിന്റെ മുട്ടുവരെ പഴുപ്പ് ബാധിച്ച് പുഴുവരിച്ച നിലയിലുമായിരുന്നു ഇവർ കണ്ടെത്തുന്നത്. മുൻ വാർഡ് മെമ്പറായ സുഖവും വാർഡ് മെമ്പറായ സിന്ധുവും പാലിയേറ്റീവ് കെയർ പ്രവർത്തക ഖുറേഷിയും ഇദ്ദേഹത്തെ കണ്ടെത്തുമ്പോൾ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. വീടും പരിസരവും ഒട്ടും തന്നെ വൃത്തിയുള്ളതുമായിരുന്നില്ല. ഇദ്ദേഹത്തിന് കാല് തറയിൽ കുത്താൻ വയ്യാത്ത സാഹചര്യമായതിനാൽ മലമൂത്ര വിസർജനം പോലും മുറിക്കകത്തായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ മകൾ മകന്റെ മരണശേഷം ശശിധരന്റെ പേരിലുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങുകയും പിതാവിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാതെ ഇരുന്നത് മൂലമാണ് ഈയൊരു വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഈ പിതാവിന് കഴിയേണ്ടി വന്നത്. ശശിധരന്റെ അവസ്ഥ കണ്ട് വാർഡ് മെമ്പർമാർ മകളെ വിളിച്ചറിയിക്കുവാൻ ശ്രമിച്ചപ്പോൾ മകളുടെ ഭർത്താവ് ഫോൺ എടുക്കുകയും ശശിധരൻ മദ്യപാനിയായതിനാലാണ് തങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിക്കാത്തതാണെന്ന മറുപടിയും നൽകി. പിതാവിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വത്ത് കൈക്കലാക്കിയ മകൾ ഈ പിതാവിനോട് കാട്ടുന്ന ക്രൂരത മനസാക്ഷിക്ക് പോലും നിരക്കാത്ത പ്രവൃത്തിയാണ്. കാലുമുറിഞ്ഞ് നീരുവെച്ച് വിങ്ങി പുഴുവരിച്ച നിലയിൽ ശശിധരനെ ഇവർ കണ്ടെത്തുന്നതുവരെ അസഹ്യമായ വേദനയിൽ പൊരുതുകയായിരുന്ന ശശിധരനെയാണ് വാർഡ് മെമ്പർമാരായ സുഖുവും സിന്ധുവും പാലിയേറ്റീവ് കെയർ നഴ്സ് ഖുറേഷിയും ഇദ്ദേഹത്തിന് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.